ഞങ്ങളിന്ന് യാത്ര പോകുന്നത് കണ്ണൂരുള്ള പറശ്ശിനിക്കടവ് മുത്തപ്പൻകാവിലേക്കാണ്. മകൻ്റെ ചോറൂണിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് മാംഗ്ലൂരിലേക്ക് പോകുന്ന മലബാർ എക്സ്പ്രസ്സിലാണ് ഞങ്ങളിന്ന് യാത്ര ചെയ്യുന്നത്. ട്രെയിനിൻ്റെ നമ്പർ 16629 4:45 കോഴിക്കോട് ഈ ട്രെയിൻ എത്തിച്ചേരുന്നത്. അങ്ങനെ നമ്മൾ വളപട്ടണത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ യാത്ര ചെയ്ത മലബാർ എക്സ്പ്രസ്. ട്രെയിനിൻ്റെ നമ്പർ വരുന്നത് 16629. ഈ ട്രെയിന് കോഴിക്കോട് നിന്നും 4:45-നെടുത്ത് 6:50 വളപട്ടണത്ത് എത്തുന്ന ട്രെയിനാണ്. നമ്മളാദ്യമായിട്ട് പോകാനായിട്ട് ചെറിയൊരു അബദ്ധം പറ്റി. ഈ സ്റ്റേഷനായിരുന്നില്ല, ഇതിൻ്റെ അടുത്ത സ്റ്റേഷൻ കണ്ണാപുരത്തായിരുന്നു ശരിക്കും ഇറങ്ങേണ്ടിയിരുന്നത്. അപ്പം നിങ്ങൾ പോകുന്ന സമയത്ത് കണ്ണാപുരത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി കുറച്ച് നടന്നാൽ തന്നെ നമുക്ക് റോഡിലേക്ക് എത്തിച്ചേരാൻ പറ്റും. റോഡിൽ നിന്ന് നമുക്ക് ബസ് കിട്ടും. 10 രൂപയാണ് ബസ്സിന് ചാർജ് വരുന്നത് ഹൈവേ വരെ. ഹൈവേന്ന് 5 മിനിറ്റ് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറശ്ശിനിക്കടവിലേക്കുള്ള ബസ് കിട്ടി. ഈ ഹൈവേ ടു പറശ്ശിനിക്കടവ് സ്റ്റാൻഡ് വരെ നമുക്ക് ചാർജ് വരുന്നത് ഒരാൾക്ക് 20 രൂപയാണ്. ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ റോഡ് വഴി നമുക്ക് നടന്നു പോകാവുന്നതാണ്. ഇനി പ്രായമായവർക്കും നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളും ഉണ്ടെങ്കിൽ നമുക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ച് മുന്നോട്ട് വന്നാൽ ഓട്ടോറിക്ഷ കിട്ടുന്നതാണ്. അവിടുന്ന് ഓട്ടോ വിളിച്ച് നേരെ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നമുക്ക് എത്തിച്ചേരാവുന്ന സൗകര്യവുമുണ്ട്. റോഡ് വഴി ഇത്രയും നടന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ആർച്ച് കാണാൻ പറ്റും, പറശ്ശിനിക്കടവ് മടപ്പുര ശ്രീ മുത്തപ്പൻ ക്ഷേത്രം എന്നുള്ള. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഈ സ്റ്റെപ്പുകൾ മുഴുവൻ ഇറങ്ങി താഴെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ എത്തുന്നത് അമ്പലത്തിലേക്കാണ്. ഇതാണ് ഇവിടെ നിന്നുള്ള നമ്മളെ കാഴ്ച. നേരെ മുന്നിൽ പുഴ കാണാവുന്നതാണ്. ഈ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി ഇങ്ങനെ നമ്മൾ താഴേക്ക് പോകുന്നതിനനുസരിച്ച് ഇതേപോലെയുള്ള ഒരുപാട് കച്ചവടക്കാരെ നമുക്ക് കാണാൻ പറ്റും. കളിപ്പാട്ടങ്ങളും പൊട്ടും വളയും അങ്ങനെയുള്ള പല ഐറ്റംസ് സാധനങ്ങളും നമുക്കിവിടെയൊക്കെ കാണാൻ പറ്റുന്നതാണ്. നമ്മൾ നേരെ ഈ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഈ വലതുഭാഗത്ത് കാണുന്നത് ഒരു അമ്പലമാണ്. അവിടെ നമുക്ക് ചന്ദനം തരാനൊക്കെ ആളുകളുണ്ടാവും. നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നമ്മളെ വിളിച്ചു വരുത്തി നമുക്ക് അവർ തന്നെ ഒരു കോലുകൊണ്ട് ചന്ദനം തൊട്ട് തരും. എന്നിട്ട് 10 രൂപയും നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതാണ് മടപ്പുരയിലേക്കുള്ള പ്രവേശന കവാടം. ചോറൂണ് ഷീട്ടാക്കിയിട്ടുണ്ട്. 40 രൂപയാണ് ചോറൂണിന് വേണ്ടിയിട്ടായത്. അങ്ങനെ മുത്തപ്പൻ്റെ സന്നിധിയിൽ വെച്ച് ഞങ്ങൾ ചോറൂണ് നടത്തി. ഇവിടെ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ഒരു ഹാളിൻ്റെ അകത്ത് നമുക്ക് ബാക്കിയുള്ള പ്രസാദം കൊണ്ടുപോയിട്ട് കഴിക്കാവുന്നതാണ്.
അവിടെ തന്നെ ഫീഡിംഗ് റൂമും അവൈലബിൾ ആണ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് ബോട്ട് വഴി വളപട്ടണത്തേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. അതിനുള്ള ടൈമാണ് ഇവിടെ കാണുന്നത്. ബോട്ടിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെയാണ്. ഇത് ബോട്ട് യാത്രയ്ക്ക് വേണ്ടി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള സ്ഥലം അങ്ങോട്ടേക്ക് ഇടതു ഭാഗത്തേക്ക് കാണിച്ചിട്ടുണ്ട്. ഇവിടെ കുറേ ഹൗസ് ബോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഫാമിലിയിൽ 10 പേർക്ക് ഒരുമിച്ച് ബോട്ട് യാത്ര നടത്താൻ പറ്റുന്നതാണ്. അതിന് 500 രൂപയാണ് അവർ ഈടാക്കുന്നത്. 50 രൂപയാണ് ബോട്ടിൽ ഉല്ലാസയാത്രയ്ക്കായിട്ട് ചാർജ് വരുന്നത്. 5 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് നിർബന്ധമാണ്. ഇനി ഇവിടെ നിന്ന് തിരിച്ച് നമുക്ക് ബോട്ട് മുഖേനയും പോകാവുന്നതാണ്. ഇവിടുന്ന് വളപട്ടണത്തേക്ക് ബോട്ട് സർവീസ് ഉണ്ട്. 40 രൂപയാണ് പെർ ഹെഡ് വരുന്നത്. രാവിലത്തെ ബോട്ട് സർവീസ് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനിയിപ്പം ഉച്ചയ്ക്ക് 2 മണിക്കാണ് ബോട്ട് സർവീസ് ഉള്ളത്. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ സ്നേക്ക് പാർക്കിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് നെക്സ്റ്റ് ടൈം വരുന്ന സമയത്ത് ഈ ബോട്ട് യാത്രയൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് കരുതുന്നു. ഇതാണ് നമ്മൾ മടപ്പുരയുടെ പുറത്തുനിന്നുള്ള വ്യൂ. ഇത്രയും വഴിപാടുകളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ചോറൂണിൻ്റെ സമയം രാവിലെ 7:30 മുതൽ വൈകുന്നേരം 4 മണി വരെയാണ്. ഇതിനുള്ളിൽ തന്നെ SBIയുടെ ATM counter നമുക്ക് കാണാം. പ്രസാദം കൊടുക്കുന്ന സമയമാണ് 7:30 മുതൽ രാത്രി 8 മണി വരെയാണ് പ്രസാദം കൊടുക്കുന്നത്. ഇനി ഇവിടെ നിന്നും ഞങ്ങൾ നേരെ സ്നേക്ക് പാർക്കിലേക്ക് പോകാൻ പോവുകയാണ്. മടപ്പുരയുടെ സൈഡിൽ നിന്ന് തന്നെ നമുക്ക് വാഹനങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഓട്ടോറിക്ഷ ഞങ്ങൾ കയറി ഇവിടുന്ന് 90 രൂപയാണ് ചാർജായത്. നമ്മൾ MVR snake പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവേശനമുള്ളത്. 2 പേർക്ക് 100 രൂപയായി. പെർ ഹെഡ് 50 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. നമ്മൾ കയറിയ ഉടനെ തന്നെ കാണുന്നത് ഈ ഒരു മാപ്പാണ്. ഇതുവഴി നമുക്ക് ഓരോ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഫസ്റ്റ് തന്നെ നമ്മളൊരു അക്വേറിയം ആണ് വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടുന്ന് നേരെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അവിടുന്ന് കോഴിക്കോടേക്ക് വരാനുള്ള പ്ലാനാണ് അടുത്തത്. ഇവിടുന്ന് ഞങ്ങൾക്ക് ബസ്സിന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ വരെ ടിക്കറ്റ് ആയത് 46 രൂപയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ആയത്. അതായത് 23 രൂപ ഒരാൾക്ക് ടിക്കറ്റ് വന്നു. അവിടുന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുത്തത് ജനറൽ ടിക്കറ്റിലാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. അത് 130 രൂപയായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്ക്. 65 രൂപ ടിക്കറ്റ്. ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന പ്രതീക്ഷയിൽ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you so much for watching.